ഏറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അവിടെ ഇവിടങ്ങളായി നടത്തിയ സൂക്ഷിച്ച എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ എല്ലാവർക്കും മേലും കൂടെ ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പം നേരത്തെ ചിന്തയ്ക്കായിട്ട് രണ്ട് കൊരിന്ത്യർ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യം. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകൾ പ്രശംസിക്കും. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ അവരോട് പ്രതിപാദിക്കുന്ന ഒരു വിഷയമാണ് നാം വായിച്ചു കേട്ടത്. പല പ്രാവശ്യമായി നാം അനവധിയായി കേട്ടിരിക്കുന്ന മെസ്സേജുകൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. അതൊരു ഭാഗമാണ് അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി. നമുക്കതിൻ്റെ മുൻഭാഗമൊക്കെ വായിച്ചു വരുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നൊരു കാര്യം, പൗലോസിൻ്റെ ജീവിതത്തിൽ ദൈവവചനം പറയാണ്, ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് ഒരു ശൂലം തന്നിരിക്കുന്നു. പൗലോസ് വെളിപ്പാടുകളുടെ ആധിക്യത്താൽ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം ഒരു ശൂലം കൊടുത്തിരിക്കുക. ആ ഒരു ശൂലം ശരീരത്തിൽ വസിക്കുമ്പോൾ ആ ബലഹീനത മനസ്സിലാക്കി ദൈവസന്നിധിയിൽ ദൈവത്തോട് അത് മൂന്ന് വട്ടം പ്രാർത്ഥിച്ചതായിട്ട് പൗലോസ് പറയുകയാണ്. ആ ബലഹീനത എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകണം, ആ ബലഹീനത അത് നഷ്ടപ്പെട്ടു പോകണം, ആ ബലഹീനത അത് എന്നിൽ നിന്ന് മാറിപ്പോകണമെന്ന് പൗലോസ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. എന്നാൽ കർത്താവ് പറയുന്നൊരു കാര്യമാണ്, എൻ്റെ കൃപ നിനക്ക് മതി, അതിൽ കൂടുതൽ മറ്റൊന്നും വേണ്ട, അതിൽ കൂടുതലൊന്നും ആഗ്രഹിക്കണ്ട. എൻ്റെ ശക്തി അത് ബലഹീനതയിൽ തികഞ്ഞു വരുന്നതാണ്. പൗലോസിന് പറയുകയാണ്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി അത് ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവശക്തിയാണ്. ഏത് പ്രതികൂലമായാലും പ്രശ്നമായാലും കർത്താവ് പറയുന്നൊരു കാര്യം, എൻ്റെ കൃപ നിനക്ക് മതി. ദൈവകൃപ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ തളർന്നു പോകത്തില്ല. ദൈവകൃപ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, ദൈവസാന്നിധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ കരുതൽ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ തകർന്നു പോകത്തില്ല. പൗലോസ് പറയുന്നു, ദൈവം പറയുന്നു, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. നിനക്ക് ബലഹീനതയുണ്ടെങ്കിലും, നിനക്ക് കുറവുകളുണ്ടെങ്കിലും, നിന്റെ ജീവിതത്തിൽ പലവിധമാകുന്ന അവസ്ഥകളുണ്ടെങ്കിലും അതിന്മേൽ ജയിപ്പാൻ കഴിവുള്ള ഒരു ദൈവമുണ്ട്. ആ ദൈവിക ശക്തി നിൻ ജീവിതത്തിലുണ്ട് കൊണ്ട് നീ തകർന്നു പോകണ്ട എന്ന് പൗലോസിനോട് പറയുകയാണ്. പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. നോക്കണമേ, ഇതെല്ലാം എൻ്റെ ജീവിതത്തിലുണ്ട്.
ക്രിസ്തുവിന് വേണ്ടി ഞാൻ ബലഹീനതയും കഷ്ടവും ബുദ്ധിമുട്ടും കയ്യേറ്റവും ഉപദ്രവവും ഞെരുക്കവും എല്ലാം ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. കാരണം ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. ഞാൻ ബലഹീനനാണ്, ഞാൻ ബലഹീനതയെ അനുഭവിക്കുന്ന ആളാണ്. എല്ലാം എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലും ഞാൻ അതിലുപരി ഞാൻ ശക്തനാണ്. ക്രിസ്തുവിൽ ഞാൻ ശക്തനാണ്. അവിടെ നമ്മൾ വായിച്ച ഭാഗം അതാണ്, എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. നോക്കിയേ, തൻ്റെ ജീവിതത്തിൽ പല പ്രാവശ്യം അത് മാറിപ്പോകുവാൻ പറഞ്ഞിട്ടത് മാറിപ്പോകാതിരിക്കുമ്പോൾ ദൈവം പറയാണ്, ആ ശക്തി എൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന പ്രിയ ദൈവത്തിലെ, എന്നെ ശ്രവിക്കുന്ന പ്രിയ സഹോദര സഹോദരി കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ ഏതൊക്കെ ബലഹീനതകളുടെ അവസ്ഥകൾ ജീവിതത്തിൽ കടന്നു വന്നാലും, ഏത് പ്രയാസത്തിൻ്റെ അനുഭവം ജീവിതത്തിൽ കടന്നു വന്നാലും, ഏത് വിഷമതകളുടെ അനുഭവം ജീവിതത്തിൽ കടന്നു വന്നാലും ഒരു കാര്യം നീ ഉറപ്പിച്ചു കൊള്ളുക, ദൈവശക്തി നിൻ കൂടെ ഉണ്ടായിരുന്നു കൂടെയുണ്ടെങ്കിൽ, ദൈവ കരുതൽ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവശക്തി നിന്നിൽ നിന്മേൽ ദൈവത്തിൻ്റെ ശക്തി ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഭാരപ്പെടേണ്ട കാര്യമില്ല, ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ദൈവത്തിൻ്റെ കൃപ നിന്നോട് കൂടെയുണ്ട്. ഈ ദിനങ്ങൾ ദൈവകൃപ കൂടെയുള്ളപ്പോൾ, ദൈവശക്തി കൂടെയുള്ളപ്പോൾ നാം ഭാരപ്പെടേണ്ട, നാം പ്രയാസപ്പെടേണ്ട, നാം ദുഃഖിക്കേണ്ട, നാം വിഷമിക്കേണ്ട. കാരണം ദൈവശക്തി നമ്മളോട് കൂടെയുണ്ട്. അതുകൊണ്ട് എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. പൗലോസ് പറയുന്നൊരു കാര്യമാണ്, ഞാൻ ബലഹീനനെങ്കിലും എന്നെ ശക്തനാക്കുന്ന ഒരു ശക്തിയുണ്ട്. ഞാൻ ബലഹീനനാണ്, പക്ഷെങ്കിൽ എന്നെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവശക്തിയുണ്ട്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ബലഹീനനായിരിക്കുന്ന പ്രിയ സഹോദരൻ സഹോദരി കുഞ്ഞെ, ഈ ദിവസങ്ങളിൽ ദൈവശക്തി പ്രാപിച്ച് ദൈവശക്തിയിൽ ഉറയ്ക്കാം, അതിനായി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. കേൾക്കപ്പെട്ട വചനത്തിന് മുമ്പായി സ്തോത്രം. കർത്താവെ, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിൽ പല ദേശങ്ങളിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങയുടെ കരം തൊട്ട് സൗഖ്യമാക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. പലവിധ രോഗത്താൽ ഭാരപ്പെടുന്നവരെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലയക്കണം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.